Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നല്ല തണുപ്പായിരുന്നു, രാത്രി മുഴുവൻ മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ എണീറ്റ ഉടനെ തന്നെ ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി ഇതാ രണ്ട് ഗ്ലാസ്സിലേക്ക് പകർന്ന് ഞാനും രമേശേട്ടനും കുടിച്ചു കേട്ടോ. അപ്പോൾ ഇത് രാവിലെ തന്നെ കോഫി കുടിക്കുന്ന പതിവൊന്നും ഇല്ല, പക്ഷെ നല്ല തണുപ്പായതുകൊണ്ടാണ് അങ്ങനെ കുടിച്ചത്. രാത്രി മഴ നല്ല സുഖമുള്ള കാര്യമാണ്, പക്ഷേ പകൽ മഴ പെയ്യുന്നത് എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. നമ്മുടെ യാത്രകളും നമ്മുടെ കാര്യങ്ങളും എല്ലാത്തിനും ഒരു തടസ്സമായിട്ടൊക്കെ തോന്നും. പക്ഷേ രാത്രി മഴ പെയ്യുന്നത് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാനായിട്ട് പറ്റും. മഴ മാത്രമല്ല കേട്ടോ, ഇടികുടുക്കൊക്കെ ഉണ്ടായിരുന്നു രാത്രി. അപ്പോൾ അതിങ്ങനെ നമ്മൾ ഉറക്കത്തിൽ ഇങ്ങനെ അറിയുന്നുണ്ട് കേട്ടോ, ഇടി കുടുക്കവും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കോഴിമക്കൾ ഇതാ എന്നെ സഹായിക്കാനായിട്ട് നമ്മുടെ മുരിങ്ങയില വീണ് കിടക്കുന്നതൊക്കെ കൊത്തി തിന്നാണ് കേട്ടോ. അവർ തിന്ന് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതൊക്കെ നമുക്ക് പിന്നെ ആ ചവറിനോടൊപ്പം അടിച്ചങ്ങോട്ട് കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അടിച്ചാൽ നീങ്ങില്ല എന്ന് അവർക്കറിയാം, അതുകൊണ്ടാണ് അവർ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴം ഇരിക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ പറയുന്നത് രമേശ് ചേട്ടന് പുട്ടിന് മുട്ടക്കറി മതിയെന്ന് കേട്ടോ. അപ്പോൾ പിന്നെ രണ്ട് മുട്ടയെടുത്തും കഴിഞ്ഞിട്ട് ഒരു കറിയൊക്കെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസമാണെങ്കിൽ നാരായണീയം ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു തിക്കും തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ രാവിലത്തെ ജോലികളൊക്കെ കഴിച്ച് വെച്ചിട്ട് വേണം നമുക്ക് നാരായണീയം ക്ലാസ്സിനൊക്കെ പോവാനായിട്ട് കേട്ടോ. അങ്ങനെ സവാളയും ഇഞ്ചി പച്ചമുളക് കാര്യങ്ങളൊക്കെ മൂപ്പിച്ച് പിന്നെ നമ്മൾ മല്ലിപ്പൊടികളും മസാലപ്പൊടികളും ഒക്കെ ഒന്ന് ചേർത്ത് വഴന്ന് വരുമ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് നമ്മളൊരു ഗ്രേവിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിലേക്ക് നമ്മൾ മുട്ട പുഴുങ്ങിയത് ഇട്ടങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ മുട്ടക്കറിയൊക്കെ റെഡിയാക്കി മുട്ടയും പുട്ടുമൊക്കെ രമേശേട്ടന് കൊടുത്തു. ഞാനാണെങ്കിൽ പഴം കൂട്ടിയും കഴിഞ്ഞ് പുട്ടും കഴിച്ചു കേട്ടോ. അപ്പോൾ രമേശേട്ടൻ്റെ ഒരു ചേച്ചി ബഹ്റൈനിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് നാട്ടിലേക്ക് വരാറുണ്ട്, ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ എനിക്ക് നാരായണീയം ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് വേണം ചേച്ചീനെ കാണാനായിട്ട് പോവാനായിട്ട്. അങ്ങനെ ഞങ്ങൾ പോകാം, കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഗേറ്റിൻ്റെ അവിടെ ഒരു കാറ് വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ വൈറ്റ് കാറ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അനിയത്തിക്കുട്ടിയുടെ കാറാണെന്ന് കേട്ടോ. പിന്നെ ഞങ്ങളിതാ ഓടി ചെന്നു കേട്ടോ. അപ്പോൾ സർപ്രൈസായിരുന്നു, അവർ പെട്ടെന്നാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ അവർ പാമ്പുമേക്കാട്ട് മനയിൽ തൊഴാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ മക്കളെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ കുട്ടികൾക്കാണെങ്കിൽ ഇവിടെ മുത്തു ചേച്ചിയും ചിഞ്ചു ചേച്ചിയും ഇല്ലാത്തതിൻ്റെ ഒരു വിഷമമുണ്ട് ഇങ്ങോട്ട് വന്ന് കയറും കേട്ടോ. അപ്പോൾ ആ വിഷമം മാറ്റാനായിട്ട് ബാസ്ക്കറ്റിലിരിക്കുന്ന നമ്മുടെ മൗഗ്ലിക്കുട്ടനെ അവരിതേ കൊഞ്ചിക്കാനും തലോടാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടാ. അപ്പോൾ അവനാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഇവർക്ക് മൗഗ്ലിക്കുട്ടനോട് പാവം തോന്നുന്നേട്ടാ, അയ്യടാ അവനൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അവന് ഭയങ്കര സ്നേഹമുണ്ട് കേട്ടോ. ഹുർ ഹുർ എന്നുള്ളൊരു സൗണ്ടോട് കൂടിയിട്ടാണ് അവൻ അതിനുള്ളിലിരിക്കുന്നത്. അപ്പോൾ ഞാനും മിനിയും വേഗം ഫോട്ടോ ഒക്കെ എടുത്തതാണ് കേട്ടോ. മിനിയാണെങ്കിൽ സെറ്റ് മുണ്ടൊക്കെ എടുത്തൊക്കെ വന്നതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഇവിടെ ചിലവഴിച്ച് അവർ പെട്ടെന്ന് തന്നെ പോയിട്ടോ. അപ്പോൾ ഞങ്ങളാണെങ്കിലും ചേച്ചിയുടെ അടുത്തേക്ക് പോകാൻ നിൽക്കുകയാണല്ലോ. അപ്പോൾ മൗഗ്ലിക്കൂട്ടനാണെങ്കിൽ അതേ ഭയങ്കര വിഷമമാണ്, കുട്ടികളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരൊക്കെ തിരിച്ചു പോകുന്നത് ഭയങ്കര വിഷമമായിട്ട് അവൻ അവിടെയൊക്കെ കിടക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇരുന്ന് മേമ പോണ്ട ടാറ്റ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മിനിയും അനിലൊക്കെ അതാ പോവാണ്. അപ്പോൾ ഇനി നവരാത്രിയുടെ മുടക്കമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നമുക്ക് അപ്പോൾ കൂടാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ സമാധാനിച്ച് പിരിയാണ് കേട്ടോ. ഇവരുടെ വീട് ഇരിങ്ങാലക്കുടയിലാണ് കേട്ടോ. അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ റെഡിയായി കഴിഞ്ഞ് പുത്തൻചിറയിലേക്ക് പോവാണ് കേട്ടോ. അവിടെയാണ് ചേച്ചിയുടെ വീടുള്ളത് കേട്ടോ. ശാന്ത എന്നാണ് ചേച്ചിയുടെ പേര്. ചേച്ചീനെയൊക്കെ ഞാൻ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. ചേച്ചി എയർപോർട്ടിലേക്ക് പോകുന്നതും വരുന്നതും ഒക്കെ മകനും ഫാമിലിയൊക്കെ ബഹ്റൈനിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചേച്ചി ഇടയ്ക്കിടയ്ക്ക് പോകുന്നതും വരുന്നതൊക്കെ. രമേശേട്ടനും ചേച്ചിമാരും എല്ലാവരും അവർ സഹോദരങ്ങളെല്ലാവരും എന്നും വീഡിയോ കോൾ വിളിച്ച് കുറച്ച് നേരം സംസാരിക്കും കേട്ടോ. അതുകൊണ്ട് പല പല സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിലും എന്നും വീഡിയോ കോളിൽ അവർ ഒരുമിച്ച് കാണുന്നതാണല്ലോ. അപ്പോൾ നാട്ടിലൊക്കെ വരുമ്പോൾ എല്ലാവരും കൂടെ ഒന്ന് കാണാനൊക്കെ ശ്രമിക്കാറുണ്ട് കേട്ടോ. നമ്മുടെ സ്നേഹബന്ധങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ്. നമുക്ക് നാട്ടിലൊക്കെ അവർ വരുമ്പോഴൊക്കെ ഒന്ന് കാണാൻ പോകുന്നതും കുറച്ച് നേരം സംസാരിച്ചിരിക്കുന്നതൊക്കെ വളരെ സന്തോഷം തന്നെ കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളിവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് ചേച്ചി കേട്ടോ. അപ്പോൾ ചേച്ചി വേഗം ഞങ്ങളെയൊക്കെ സ്വീകരിച്ചിരുത്തി ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളാണെങ്കിൽ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. പക്ഷേ കറിയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് കുറച്ച് ശേഷം ഞാനും ബാബിയും ഒക്കെ ഒന്ന് കഴിച്ചൊക്കെ നോക്കി. കോളിഫ്ലവർ ഉലത്തിയതും ബീഫ് കറിയും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് ആണെങ്കിൽ മൂത്ത ചേച്ചീനെ കാണാൻ പോകണമെന്ന് ആഗ്രഹം തോന്നി. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ നിന്ന് മൂത്ത ചേച്ചീനെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വളരെ സന്തോഷത്തിലായിരുന്നു ഞങ്ങളൊക്കെ. അപ്പോൾ അനിയൻ ഷിജു ആണിത്. അനിയനും അതുപോലെ ബാബിയും ഞാനും രമേശേട്ടനും ചേച്ചിയും കൂടിയിട്ട് കാറിൽ ഞങ്ങൾ മൂത്ത ചേച്ചീനെ കാണാനായിട്ടും പോയിട്ടാ. പിന്നെ ഇവിടുന്ന് നമ്മളെ എല്ലാവരും കണ്ട സന്തോഷത്തിലും നമ്മൾ യാത്ര ചെയ്ത് അവിടെ എത്തി ആ ചേച്ചീനെയും അതുപോലെ തന്നെ മരുമോളെയും കൊച്ചിനെയും ഒക്കെ കണ്ട് സംസാരിച്ചിരിക്കുന്നതിനിടയിൽ വീഡിയോ എടുക്കാനൊക്കെ ഞാൻ മറന്നുപോയിട്ടാ. പിന്നെ ദാ ഇതുണ്ടല്ലോ, നമ്മൾ കൃഷിഭവനിൽ പോയ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. കൃഷിഭവനിൽ കഴിഞ്ഞ ദിവസം കശുമാവിൻ തൈകളും അതുപോലെ തന്നെ പച്ചക്കറി തൈകളും വിതരണം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പഞ്ചായത്തിലും ഉണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് അന്വേഷിച്ചൊക്കെ നോക്കിക്കോളൂ. ഈ തൈകളൊക്കെ ഫ്രീ ആണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ കരടച്ച റെസിപ്റ്റും ആധാർ കാർഡിൻ്റെ കോപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർ ആ സ്ഥലത്തിനനുസരിച്ചുള്ള തൈകൾ നമുക്ക് തരും കേട്ടോ. അപ്പോൾ ഈ കശുമാവ് വിതരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ സ്കൂളിലേക്ക് പോകുന്ന വഴിയിലൊക്കെ കശുമാങ്ങയൊക്കെ വീണ് കിടക്കും. അതിൻ്റെ കശുവണ്ടിയൊക്കെ ഞങ്ങൾ എടുക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഈ കശുവണ്ടി കൊടുത്ത് ഐസ്ക്രീമൊക്കെ വാങ്ങാറുണ്ട്. ഐസാണ് അന്ന്, ഐസ്ക്രീമല്ല, അതൊക്കെ വാങ്ങാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്ന് പറയണേ ഞങ്ങളുടെ ഈ നാട്ടിലും ഈ കശുമാവിൻ തൈകൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കുറവാണ് കേട്ടോ, കാണാനേ ഇല്ല. അപ്പോൾ ഞാനങ്ങനെ ഇടയ്ക്ക് പറയാറുണ്ട് കേട്ടോ, ഈ കശുമാങ്ങയൊന്നും കാണാൻ കിട്ടുന്നില്ല എന്ന്. അപ്പോൾ നമ്മുടെ തറവാട്ട് പറമ്പിൽ തന്നെ അഞ്ച് ആറ് കശുമാ കശുമാവിൻ്റെ മരങ്ങളുണ്ടായിരുന്നു. അതൊക്കെ വെട്ടിപ്പോയി കേട്ടോ. ഓരോരുത്തരും വീട് വെക്കുന്നതിനും അനുസരിച്ചും ഒക്കെ അങ്ങനെയൊക്കെ വെട്ടിപ്പോയിരിക്കുകയായിരുന്നു. പിന്നെ ഒരുപാട് സ്ഥലം വേണമല്ലോ, ഇത് പടർന്ന് കിടക്കുമല്ലോ. അപ്പം അങ്ങനെ ഈ കൃഷിഭവൻകാർ ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി നമ്മുടെ കേരളത്തിൽ കശുമാവിൻ തൈകൾ വളരെ കുറവായിട്ടാണ് വരുന്നതെന്ന്. അപ്പം അതിൻ്റെ ആ ഒരു ഉൽപ്പാദനം കൂട്ടുന്നതിന് വേണ്ടിയിട്ട് അവർ പുതിയ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള തൈകളാണ് ഈ വിതരണം ചെയ്യുന്നത്. അപ്പോൾ ആ പണ്ടത്തെ കശുമാവ് നിൽക്കുന്ന അത്രയ്ക്ക് സ്ഥലമൊന്നും വേണ്ടി വരില്ല. ഇതൊരാൾ പൊക്കം എത്തുന്നതിന് മുൻപ് തന്നെ നമ്മുടെ അരയ്ക്കൊപ്പം പൊക്കം എത്തുമ്പോഴേക്കും പൂത്ത് കായുണ്ടാവാനായിട്ട് തുടങ്ങുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് സ്ഥലത്താണെങ്കിലും അതുപോലെ തന്നെ ഒരു ഡബ്ബയിലൊക്കെ ആയിട്ടായാലും നമുക്ക് കശുമാവിൻ്റെ തൈയൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഈ പറമ്പിൽ വെക്കുകയാണെന്ന് വിചാരിച്ചിട്ടല്ല, നമ്മുടെ തറവാട്ട് പറമ്പിൽ വെക്കുകയാണെന്ന് വിചാരിച്ചിട്ടാണ് അവിടേക്ക് പോയത്. അപ്പോൾ നമുക്ക് നാല് തൈകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പച്ചക്കറി തൈകളും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ ഇവിടെ വീടിനടുത്തുള്ള ഒരു വീട്ടിൽ ഇങ്ങനെ ഇല്ലിമുളയൊക്കെ വെട്ടി ഗേറ്റിന് പുറത്ത് ഇട്ടിരിക്കുന്നത് കണ്ടപ്പോൾ അത് ഉണങ്ങി കിടക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഈ കമ്പുകൾ എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ പയർ ചെടിക്ക് താങ്ങായിട്ട് കുത്തി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് പച്ചക്കറി തൈ കിട്ടിയെന്ന് പറഞ്ഞത് വഴുതനങ്ങ തൈയും തക്കാളി തൈയും പച്ചമുളകിൻ്റെ തൈകളായിരുന്നു കേട്ടോ. അത് നമുക്ക് ഇവിടെ കുഴിച്ചിടണം. കശുമാവിൻ തൈ നമുക്ക് തറവാട്ട് പറമ്പിലാണ് കുഴിച്ചിടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിലും ഒക്കെ ഇങ്ങനത്തെ വിതരണം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വെച്ചോളൂ കേട്ടോ. ഒന്നില്ലെങ്കിൽ നമുക്ക് വിഷുക്കണിക്ക് വെക്കാനായിട്ട് ഒരു കശുമാങ്ങയൊക്കെ കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ് അല്ലേ. എനിക്കാണെങ്കിൽ കശുമാങ്ങ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കശുമാങ്ങ എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ രമേശ് ചേട്ടൻ എനിക്ക് കൊണ്ടുതരും കേട്ടോ. എന്നിട്ട് ഞാനത് കഴിക്കുമ്പോൾ അയ്യോ കണ്ടു നിൽക്കാൻ പറ്റില്ല, കറക്കില്ലേ പുളിക്കില്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവരിങ്ങനെ നോക്കിക്കും. ചിഞ്ചു അതെ, മുത്തു അതെ, രമേശ് ചേട്ടനും അതെ, ഇവരൊന്നും കഴിക്കില്ല കേട്ടോ കശുമാങ്ങ. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ഇല്ലിമുള ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് മൗഗ്ലിക്കുട്ട ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഇവൻ്റെ മേത്തേക്ക് ഇടും എന്നുള്ള ഭാവത്തിൽ കാണിച്ചിട്ടൊന്നും കുട്ടിക്കൊരു കൂസലും ഇല്ല. കുട്ടിക്കറിയാം ഞാൻ അവനെ ഉപദ്രവിക്കില്ല എന്ന് കേട്ടോ. അങ്ങനെ ഞാനെന്താ പയർ ചെടികൾ എവിടെയൊക്കെ ഉണ്ടോ ആ ഗ്രോ ബാഗുകളിലൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനുണ്ടല്ലോ വഴുതനങ്ങ തൈകൾ ഞാൻ മാറ്റി പറിച്ചൊക്കെ നടാണ് കേട്ടോ. ഇവിടെ രണ്ടെണ്ണം ഞാൻ കിണറിൻ്റെ ഭാഗത്ത് വെച്ചിരുന്നു. അപ്പോൾ അത് ഒട്ടും നന്നാവുന്നില്ല. അപ്പോൾ അതിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു കഴിഞ്ഞ് പറിച്ചു വെച്ചു. പിന്നെ നമുക്ക് പുതുതായിട്ട് കിട്ടിയിട്ടുള്ള തൈകളുണ്ട് കേട്ടോ. ആ തൈകൾ ആറ് തൈകളുണ്ട്. അതും നമുക്കിവിടെ കുഴിച്ചിടണം. കൃഷിഭവനിലാണെങ്കിൽ നമുക്ക് നല്ലൊരു ക്ലാസ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെ ഒരു അടുക്കളത്തോട്ടം നല്ല രീതിക്ക് ഉണ്ടാക്കിയെടുക്കാമെന്നൊക്കെ അതിനെക്കുറിച്ചൊക്കെ ഒരു ഡോക്ടർ ആനന്ദ് നമുക്ക് ക്ലാസ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ മണ്ണൊരുക്കാനും അതുപോലെ തന്നെ തൈകൾ കുഴിച്ചിടാനും ഒക്കെ ഉള്ളൊരു എനർജി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റിലാണ് ഞാൻ ഈ തൈകളൊക്കെ കുഴിച്ചിടാൻ വേണ്ടി നിൽക്കുന്നത്. വൈകുന്നേരം ആകുന്ന ഒരു സമയമായിട്ടാണ്, സന്ധ്യയൊക്കെ കഴിഞ്ഞു തുടങ്ങി, കോഴിമക്കളൊക്കെ കയറുന്ന ഒരു സമയമായി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും എനിക്ക് ഈ തൈകൾ കുഴിച്ചിടാതെ ഇന്ന് ഉറക്കമില്ല എന്നുള്ള ആ ഒരു രീതിക്കാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് നല്ല നല്ല അറിവുകളൊക്കെ കിട്ടുമ്പോൾ നമുക്കതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാനും തോന്നുമല്ലോ. അപ്പോൾ കൃഷിയായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ദിവസമായി ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നു ഞാൻ ഇതിലേക്ക് അങ്ങോട്ട് തിരിഞ്ഞു പോയോന്ന്. ഇതൊക്കെ നമ്മുടെ ഉള്ളിലുള്ള ഓരോ ടേസ്റ്റുകളാണ് കേട്ടോ. എനിക്കത്ര ഇഷ്ടമാണ് കൃഷി, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അതിന് പോകാനായിട്ട് ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡേ ക്ലാസ്സിന് പോയപ്പോൾ അവർ പറഞ്ഞു ഈ ക്ലാസ്സിന് വന്നവർക്ക് മൂന്ന് ദിവസത്തെ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് ദിവസത്തെ ക്ലാസ്സും കൂടി അവർ പങ്കെടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ എന്തായാലും അതങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ കശുമാവിൻ തൈ വിതരണത്തോടനുബന്ധിച്ച് പോയപ്പോൾ നമുക്ക് സെക്കൻഡ് ക്ലാസ്സും നമുക്ക് കിട്ടിയിട്ടോ. ഇനി നമുക്ക് ഒരു വിസിറ്റും ഒരു ക്ലാസ്സും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് പോകണം കേട്ടോ. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാലേ കൃഷി കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ എത്ര കണ്ടാലും നമുക്ക് മടുക്കില്ല. നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ ഓരോ സ്ഥലത്ത് ഓരോ കാഴ്ചകൾ കാണില്ലേ, അതുപോലെ തന്നെ നമുക്ക് കണ്ണിനും മനസ്സിനൊക്കെ ഭയങ്കര സന്തോഷം തരുന്ന കാര്യങ്ങളാണ് കൃഷിക്കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാനാണെങ്കിൽ ടി വിയിൽ നമ്മുടെ ഏഷ്യാനെറ്റിലൊക്കെ കൃഷി ദർശനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയുണ്ട്. ആ പരിപാടി അങ്ങോട്ട് വരുന്നതിന് തൊട്ട് മുൻപായിട്ട് ചായയും കടിയൊക്കെ റെഡിയാക്കിയിട്ട് ആ ഒരു ടൈം അതിന് മുന്നിൽ അങ്ങോട്ട് വന്നിരുന്ന് കഴിഞ്ഞിട്ട് അത് നോക്കി അങ്ങോട്ട് കഴിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ് കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ അത് പണ്ട് മുതലേ അങ്ങനെയാണ്, ഇപ്പോഴും ഞാനതൊക്കെ കാണാറുണ്ട് കേട്ടോ. അങ്ങനെ ദാ വഴുതനങ്ങ തൈകളൊക്കെ നമ്മൾ കുഴിച്ചിടുന്നുണ്ട്. ഇതിനൊക്കെ നമ്മൾ വളമായിട്ടിടുന്നതെന്ന് പറഞ്ഞാൽ പച്ചക്കറി വേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കുറച്ച് വലുതായി കഴിഞ്ഞിട്ട് ഒരു ആഴ്ചയോ ഒക്കെ കഴിയുമ്പോൾ നമുക്കതൊക്കെ കൊടുത്തു നോക്കണം കേട്ടോ. വീടിൻ്റെ ഉള്ളിൽ നല്ല വൃത്തിയാക്കി വെക്കണം. അതുപോലെ തന്നെ വീടിൻ്റെ പരിസരവും നല്ല വൃത്തിയാക്കിയും ഭംഗിയാക്കിയും വെക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് ഭയങ്കര സന്തോഷമായിരിക്കും. നോക്കുന്നിടത്തൊക്കെ പോസിറ്റീവ് എനർജി ആയിട്ട് നമുക്ക് തോന്നും. അല്ലാതെ ഒരു സ്ഥലത്ത് കുറേ ചപ്പ് ചവറുകൾ കിടക്കുന്ന, മുറ്റൊക്കെ അടിക്കാതെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുക, അങ്ങനെയൊക്കെ കണ്ടാൽ ആകെ ഒരു നെഗറ്റീവ് എനർജി ആയിരിക്കും അവിടെ ഉണ്ടാവുക. അങ്ങനെ നമ്മളിതാ വൃത്തിയാക്കിയിട്ടിരിക്കുന്ന മുറ്റവും അതുപോലെ തന്നെ ചെടികളും അതിൽ നിറഞ്ഞിരിക്കുന്ന പൂക്കളും ഒക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നും കേട്ടോ. ഇതിനൊന്നിനും എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ നിൽക്കരുത്. എല്ലാത്തിനും സമയമുണ്ടായിരിക്കും, നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മതി കേട്ടോ. നമ്മുടെ മൗഗ്ലിക്കുട്ടൻ എന്താ ടൈലിൽ കിടന്നും കഴിഞ്ഞ് എക്സർസൈസൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനും ഭയങ്കര ഹാപ്പിയാണ്. എവിടെയൊക്കെ കളിക്കാൻ പോയാലും അവൻ കറക്റ്റ് ടൈമിന് നമ്മുടെ വീട്ടിലെത്തും. അതുപോലെ തന്നെ നമ്മുടെ അല്ലിക്കോഴിയും നിക്കുമോനും കുങ്കിയും ഒക്കെ ഇവിടെ കൊത്തിച്ചകഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചെണ്ടുമല്ലിപ്പൂക്കളൊക്കെ അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും പരിസരമൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.